നമ്മളെ മുരളിയേട്ടന്റെ വീടല്ലേ ഇത്? മൂപ്പറെ ഒന്ന് സുഖിപ്പിച്ച് വിട്ടു കഴിഞ്ഞാലേ മൂപ്പർ എന്ത് വേണമെങ്കിൽ തരും. ഒന്ന് പോയി നോക്കാം. മുരളിയേട്ടാ, മൂപ്പർ ഇല്ലോളി ഇവിടെ?
ആ സുമേഷേ, എന്തല്ല?
എല്ലാ മുരളിയേട്ടാ, നിങ്ങൾ മമ്മൂട്ടിനെ പോലെ അന്നന്ന് ചെറുപ്പായി വരുന്നാണല്ലോ.
എല്ലാരും ഇത് കുറേയാടെ പറയുന്നു, മമ്മൂട്ടിനെ പോലെ ഉണ്ട് മോഹൻലാൽ. Who cares?
മുരളിയേട്ടാ, നിങ്ങൾ ശരിക്കും രാഷ്ട്രീയത്തിൽ വരുന്ന ആളാ. നിങ്ങൾ നാട്ടുകാർക്കെല്ലാം വേണ്ടി എത്ര ഉപകാരങ്ങൾ ചെയ്യുന്നത്.
നീ ഭക്ഷണം കഴിച്ചിനാ? നല്ല ബിരിയാണിയും ചിക്കൻ പൊരിച്ച് എല്ലാം ഉണ്ടാക്കി ഇതാക്കിയിട്ട് ബാ. ഇനി ഏതായാലും ഭക്ഷണം കഴിച്ചിട്ട് പോവാം. ബാ.
ഏറ്റവും മോനെ, ഇന്നത്തെ ഫുഡ് ഇവിടെ ഓക്കെ. ബിരിയാണി, ചിക്കൻ.
ആ പിന്നെ സുമേഷ, ഞാൻ ഈ പഴയ കാറ് കൊടുക്കുന്ന കേട്ടാ. വെറുതെ എന്തായാലും പുതിയൊന്ന് വാങ്ങിക്കാം. എനിക്ക് വേണമെങ്കിൽ എടുത്തോട്ടാ. പൈസ ഇനി എല്ലാവരും തന്നാൽ മതി. ഇനി പോകുമ്പോൾ ഒന്ന് ഓടിച്ചെല്ലാം നോക്ക് കേട്ടാ.
യെസ്. അല്ല മുരളിയേട്ടാ, നിങ്ങളാ ഈ ബിരിയാണി എന്നിട്ട് ആ കാറിന്റെ ചാവി ഒന്ന് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഒന്ന് ഓടിച്ചു നോക്കട്ടെ.
എന്തിന്? ഇഞ്ഞെന്നെ കുറേ സൂചിപ്പിച്ച്, ഞാൻ നിന്നെ കുറേ സൂചിപ്പിച്ച്. ആ ഒരു മനസ്സുഖം. ഞാൻ എൻ്റെ കാർ എനിക്ക് തരാനും ഇരുന്ന് ബിരിയാണി വെച്ചിട്ട് എന്നെ തീറ്റിക്കാനും എൻ്റെ പണി. Who cares?